Akhila Kerala Vishwakarma Mahasabha Meenachil taluk യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം 2024 സെപ്റ്റംബർ 17 ചൊവ്വാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്ര ന്യൂനപക്ഷകാര്യ ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ യോഗം ഉദ്ഘാടനം ചെയ്യും.
സെപ്റ്റംബർ 17 ചൊവ്വാഴ്ച രാവിലെ 9:30-ന് ചെത്തിമറ്റം യൂണിയൻ മന്ദിരാങ്കണത്തിൽ യൂണിയൻ പ്രസിഡന്റ് അനിൽകുമാർ ആറുകാക്കൽ പതാക ഉയർത്തും. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് pala വെള്ളാപ്പാട് വനദുർഗ ക്ഷേത്രാങ്കണത്തിൽ നിന്നും വിശ്വകർമ്മ ദിന റാലി ആരംഭിച്ച് pala ടൗൺ ചുറ്റി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സമാപിക്കും. തുടർന്ന് 3:30-ന് യൂണിയൻ പ്രസിഡന്റ് അനിൽ ആറുകാക്കലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനത്തിൽ AKVMS സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ശശിധരൻ ആമുഖ പ്രസംഗം നടത്തി വിശ്വകർമ്മദിന സന്ദേശം നൽകും.
ബഹുമാന്യരെ, ഈ വരുന്ന സെപ്റ്റംബർ 17-ാം തീയതി വിശ്വകർമ്മ ദിനം വരികയായി. വിശ്വകർമ്മ ദിനം കേരളത്തിൽ മാത്രമല്ല, മറ്റ് അനവധി സ്റ്റേറ്റുകളിലും വിശ്വകർമ്മ ദിനം സമുചിതമായി ആഘോഷിക്കുന്നു. ഇപ്രാവശ്യം മീനച്ചിൽ താലൂക്ക് യൂണിയന്റെ വിശ്വകർമ്മ ദിനം എന്ന് പറയുന്നത് വളരെ വിപുലമായി തന്നെ നടത്തുകയാണ്. സെപ്റ്റംബർ 8-ാം തീയതി മീനച്ചിൽ താലൂക്കിലെ മുഴുവൻ വിശ്വകർമ്മ ഭവനങ്ങളിലും പതാക ഉയർത്തി പതാക ദിനമായി ആചരിച്ചു. ഇന്നിപ്പോൾ 17-ാം തീയതി നടക്കുന്ന മഹാകുടുംബ സംഗമവും അതോടനുബന്ധിച്ച് നടക്കുന്ന റാലിയും, വെള്ളാപ്പാട്ടെന്ന് തുടങ്ങി ടൗൺ ഹാളിൽ അവസാനിക്കുന്ന റാലിയും മീനച്ചിൽ താലൂക്കിലെ ഏതാണ്ട് 5000-ൽ പരം വരുന്ന വിശ്വകർമ്മർ പങ്കെടുക്കുന്ന ഒരു ബഹു സമ്മേളനവും റാലിയുമാണ്. ഈ വിശ്വകർമ്മർ സമ്മേളിക്കുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ വിശ്വകർമ്മർക്ക് നഷ്ടപ്പെട്ട സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം, ഏത് സർക്കാർ വന്നാലും പറയുന്നത് വിശ്വകർമ്മർ അസംഘടിതരാണ്, അവർക്ക് കൊടുത്തില്ലേലും ആരും ചോദിക്കാനില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് അവരുടെ മുന്നേറ്റം. എന്നാൽ മീനച്ചിൽ താലൂക്കിലെ വിശ്വകർമ്മർ ഒരു സമര സംഘടനയായി ഉയർത്തെഴുന്നേൽക്കാൻ പോവുകയാണ്.
തുടർന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ യോഗം ഉദ്ഘാടനം ചെയ്യും. വിശ്വകർമ്മ കലാസമിതിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് MP നിർവഹിക്കും. SSLC, +2 പരീക്ഷകളിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികൾക്ക് മാണി സി കാപ്പൻ MLA അവാർഡുകൾ വിതരണം ചെയ്യും. മുൻകാല യൂണിയൻ നേതാക്കളെ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA ആദരിക്കും. പ്രതിഭാ പുരസ്കാരങ്ങൾ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA വിതരണം ചെയ്യും. Pala മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ പ്രഭാഷണം നടത്തും. സഭാ ബോർഡ് അംഗങ്ങൾ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. യൂണിയൻ സെക്രട്ടറി UR Mohanan സ്വാഗതവും ട്രഷറർ MV Divakaran നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ president Anil, secretary R Mohanan, MV Divakaran, board അംഗം MG Sajeev എന്നിവർ പങ്കെടുത്തു. i4U news, Pala.